ഞാൻ ചുരുക്കി പറയുന്നത് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ആ വരവ് നടക്കുന്ന സന്ദർഭത്തെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞ ഹദീസിൽ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിന്റെ മുമ്പ് ലോകത്ത് ചില വിഷയങ്ങളൊക്കെ നടക്കാനുണ്ട്. ആ വിഷയങ്ങളൊക്കെ പരിസമാപ്തി കുറിച്ച് മഹാനവറുകൾ വരും. അതിലാദ്യം നടക്കുന്ന ഒന്ന് മഹാന്മാർ എണ്ണി പറഞ്ഞു, വരുന്നതിന്റെ മുമ്പും വന്ന ഉടനെയുമായി നടക്കുന്ന ചില സംഭവങ്ങളിൽ ഒന്നാണ് യൂഫ്രട്ടീസ് നദിയിൽ പൊന്തി വരുന്ന സ്വർണമലക്ക് വേണ്ടിയുള്ള സംഘട്ടനം. അങ്ങനെ ഒരു മല പൊന്താനുണ്ട് എന്ന് ഹദീസിലുണ്ട്. ഒരു സ്വർണമല വെളിവാകും. അതിനുവേണ്ടി എല്ലാവരും വാദിക്കും, തർക്കിക്കും, വലിയ സംഘട്ടനങ്ങൾ നടക്കും, അപ്പുറവും ഇപ്പുറവും ഏറ്റുമുട്ടൽ നടക്കും. ആർക്കും അത് കിട്ടൂല. ദുന്യാവിനിങ്ങനെ ദുന്യാവിന്റെ പിന്നാലെ ആളുകൾ ഇങ്ങനെ പോയിട്ട് വല്ലാത്ത ദാഹത്തോടെ പോയി ഓരോരുത്തരും വാദിക്കും. ഓരോ രാഷ്ട്രക്കാർ പറഞ്ഞു ഞങ്ങളുടേതാണ്. അപ്പൊ പിന്നെ ആ യൂപ്രട്ടീസിനും ടൈഗ്രീസിനൊക്കെ വലിയ വിലയായിരിക്കും ലോകത്ത്. ഇന്നിപ്പോ കാണുമ്പോ ആൾക്കാർക്കൊന്നും പ്രശ്നമല്ല, അന്നതിന് വലിയ വിലയായിരിക്കും. ചില അതിർത്തികളൊക്കെ അന്ന് പ്രശ്നങ്ങളൊക്കെ ആയി പറയും ആളുകൾ പോകും. അതിങ്ങനെ പ്രത്യക്ഷപ്പെട്ട് അതിനുവേണ്ടി ആളുകൾ സംഘട്ടനങ്ങൾ നടത്തി ആർക്കും അത് ലഭിക്കാത്ത രൂപത്തിൽ പോകുമ്പോ ഒരിക്കലും മുമ്പൊന്നും നടന്നിട്ടില്ലാത്ത വിധം കൊലപാതകങ്ങൾ നടക്കുന്ന സമയത്ത് അത് വിശദീകരിച്ച ഹദീസിൽ അവസാനം പറയുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ തന്നെ തത്ലുഉ റായാതു സ്സൂദു മിൻ ഖിബലിൽ മശ്രിഖ്, വേറൊരു അടയാളാണ്. പൗരസ്ത്യ ഭാഗത്ത് നിന്ന് കറുത്ത പതാകകൾ വഹിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ സമരമുഖത്ത് മുന്നോട്ട് നീങ്ങും. അതും ലാസ്റ്റ് ഒരു സംഘട്ടനത്തിലെത്തും. ഇത് കഴിഞ്ഞാൽ സുമ്മ യജീഉ ഖലീഫത്തുല്ലാഹിൽ മഹ്ദി, പിന്നെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരും. അങ്ങനെ വന്നു എന്ന് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ ബാക്കി എങ്ങനെയാണ്, വന്നു എന്ന് എവിടെയെങ്കിലും കേട്ടാൽ ഫഉതൂഹു വലൗ ഹബ്വൻ, നടക്കാൻ കഴിയൂല, നിരങ്ങിയിട്ടാണെങ്കിലും നിങ്ങൾ മഹാനവറുകളെ സമീപത്തെത്തണം. കാരണം അള്ളാഹുവിന്റെ ഖലീഫയായിട്ട് അള്ളാഹു തആല നിയോഗിച്ച മഹാനാണ്. ഈ നിധിശേഖരം എന്ന് പറഞ്ഞതിനെപ്പറ്റി ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മഹാന്മാർ വേറെയും quran ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോ പറഞ്ഞു, നമ്മൾ സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്ന ഹദീസിൽ പറയുന്ന യൂഫ്രട്ടീസ് നദിയിൽ വെളിവാകാൻ വേണ്ടി പോകുന്ന കാത്തിരിക്കുന്ന അടയാളമായി പറഞ്ഞ ആ നിധിശേഖരത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്.
മറ്റൊരു അടയാളം പറഞ്ഞു, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിനോടനുബന്ധിച്ച് സംഘട്ടനങ്ങൾ ഇങ്ങനെ കൂടും. എല്ലാ ഭാഗങ്ങളിലും നിറയെ സംഘട്ടനങ്ങളായിരിക്കും. ആ സംഘട്ടനങ്ങളൊക്കെ ഘട്ടം ഘട്ടമായി മഹാനവർകൾ അവസാനിപ്പിക്കും. മക്കയിലും മദീനയിലൊക്കെ സംഘട്ടനത്തിന്റെ ആ അടയാളങ്ങൾ ഇങ്ങനെ അലയലുകൾ ഇങ്ങനെ വരും. ധാരാളം ആളുകൾ നിഷ്കരണം വധിക്കപ്പെടും. എല്ലാവരുടെയും ലക്ഷ്യം ഭരണം പിടിക്കലാണ്. അതിന് സുഫിയാനി എന്ന് പറയുന്ന ഒരാളുടെ പേര് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കം വലിയ സംഘട്ടനം നടത്തുന്ന ആളുകളിലെ നേതാവായിട്ട് പറഞ്ഞ ഒരാളാണ് സുഫിയാനി. ഡമസ്കസിലെ പള്ളികൾ, ഒരുപാട് പള്ളികൾ തകർക്കപ്പെട്ട് അവിടെയുള്ള ആളുകളൊക്കെ ആട്ടിയോടിക്കപ്പെട്ട് നമ്മളിന്ന് കാണുന്ന ഏകദേശം ഒരു ചിത്രത്തിന്റെ രൂപത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്താണ് ഇന്നത്തെ ഡമസ്കസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ സിറിയ, എന്താണ് അവിടുത്തെ അവസ്ഥ? എത്രയാണ് അവിടെ അനാഥ കുട്ടികൾ, എത്രയാണ് താമസിക്കാൻ വീടില്ലാതെ കഴിയുന്ന അഭയാർത്ഥികൾ? ആയിരം പതിനായിരം ഒന്നുമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ. ആ ഒരവസ്ഥയിലേക്ക് സംഘട്ടനങ്ങൾ ഇനിയും ഇനിയും കൂടി വരും പല ഭാഗങ്ങളിലായിട്ട്. അങ്ങനെ ഒന്നിലേക്കും പോകാത്ത അഹ്ലുബൈത്തിൽപ്പെട്ട വിശുദ്ധരായ വ്യക്തിത്വങ്ങളെ നഫ്സുസക്കിയ എന്ന് പറയുന്ന ഒരു മഹാനെ കുറിച്ച് പറയുന്നുണ്ട്. നഫ്സുസക്കിയ എന്ന് പറഞ്ഞാൽ അഹ്ലുബൈത്തിലെ അന്നത്തെ ഒരു ഏറ്റവും ബഹുമാനമുള്ള ഒരു മഹാനാണ്, അഹ്ലുബൈത്തിൽപ്പെട്ടൊരംഗം. ആ അംഗത്തെ കൊല്ലപ്പെടുന്നത് വരെ മഹ്ദി ഇമാം പുറത്തേക്ക് വെളിവാകൂല. മഹ്ദി ഇമാം ജനിച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്, യുവത്വത്തിലുണ്ട്. പക്ഷെ അള്ളാഹു തആലാന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി സമയം കാത്തിരിക്കും. അങ്ങനെ ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആകാശത്തിലും ഭൂമിയിലുമുള്ളവർ എല്ലാ മഹാന്മാരും മലക്കുകളും ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകളോട് കോപിക്കുകയും ഇമാം മഹ്ദി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ജനങ്ങൾ പലായനം ചെയ്യും. മഹ്ദി ഇമാം റളിയല്ലാഹുവിന് ജനങ്ങളെ വിളംബരപ്പെടുത്തും, ഞാനാണ് മഹ്ദി ഇമാം എന്ന് പറഞ്ഞു. കാരണം ഈ സംഭവം അഹ്ലുബൈത്തിൽപ്പെട്ട ഏറ്റവും പ്രാഗൽഭ്യമുള്ള ഒരംഗത്തെ നിഷ്കരണം വധിക്കുമ്പോ ഇനിയും ലോകത്ത് നടക്കുന്നത് ഈ രൂപത്തിലാകുമല്ലോ. ലോകത്തിന് വലിയ സമാധാനം നൽകണം, അക്രമം അതിരുവിട്ടുപോയി, നീതി ഇവിടെ സ്ഥാപിക്കണം, സമാധാനം സ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തിൽ ജനങ്ങളെ വിളിക്കും. ജനങ്ങൾ മുഴുവനും ഇമാം മഹ്ദി റളിയല്ലാഹുവിനെ സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്നത് ഹദീസിൽ പറഞ്ഞത് കാണാം. ഫസഫൂഹു കമാ തുസഫുൽ അറൂസു ഇലാ സൗജിഹാ ലൈലത കല്യാണ രാവിൽ പുതിയാപ്പിളയെ തന്റെ വധുവിലേക്ക് ആനയിക്കും പോലെ കൂട്ടം കൂട്ടമായി ആളുകൾ വന്ന് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ ആനയിച്ചു കൊണ്ടുപോകും. പിന്നെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കും ജനങ്ങൾ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നല്ല സുഖസമ്പൂർണമായ ജീവിതമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇത് പഠിപ്പിച്ച ഹദീസിൽ, വിശദമായ ഹദീസിൽ കാണാം, ഓരോ ഖലീഫമാരിങ്ങനെ മരിക്കുന്ന സമയത്ത് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അടുത്തൊരാള് ചുമതലയേൽക്കുമ്പോൾ അങ്ങനെ വരും. ആ അഭിപ്രായ ഭിന്നതകൾ ഏറ്റവും രൂക്ഷമായ കാലഘട്ടമാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്ന കാലഘട്ടം. ഹദീസിൽ കാണാം, അന്നൊരാൾ രംഗപ്രവേശനം ചെയ്യും. യുഖാലു ലഹു സുഫിയാനി. അയാൾക്ക് സുഫിയാനി എന്നാണ് എല്ലാവരും വിളിക്കുന്ന പേര്. സുഫിയാനി എന്ന് വിളിക്കുന്ന പേര് ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അടക്കം ധാരാളം മഹാന്മാർ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അയാളെ പണി എന്താന്ന് വെച്ചാൽ, അയാളെ പിന്തുടരുന്ന ആളുകളിൽ ഏറ്റവും കൂടുതലുള്ളത് കൽബ് ഗോത്രക്കാരാണ്. നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം കണക്കനുസരിച്ച് അള്ളാഹു പുറത്തു കൊടുക്കുന്നൊക്കെ ഹദീസ്. അപ്പോ അവര് അത്രത്തോനെ വേണം, അല്ലാതെ ആട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വലിയ ഗോത്രാണ്. ഈ ഗോത്രക്കാരാണ് ആമ്മത്തുമയ്യത്തബിയുഹു കൽബുൻ, ഹദീസിലുണ്ട്. ഈ സുഫിയാനിന്റെ പിന്നാലെ കൂടുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇവരാണ്. ഇവർ വന്ന് കൊലപാതകങ്ങൾ നടത്തും. അങ്ങനെ സ്ത്രീകളുടെ, ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് നോക്കിയിട്ട് അവർ കത്തിവെക്കും. വല്ലാത്ത ക്രൂരത. യഖ്തുലു സ്ബിയാൻ, കുട്ടികളെ കൊന്നുകളയും. ഇത് സഹിക്കാൻ കഴിയാതെ ആളുകൾ പല ഭാഗത്തേക്കും പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അതിനൊരു അവസാനം കുറിച്ചുകൊണ്ട് യഖ്റുജു റജുലുൻ മിൻ അഹ്ലി ബൈത്തി, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരു മഹാവ്യക്തി രംഗപ്രവേശനം ചെയ്യും. ഫിൽ ഹർറത്തി, മദീനയുടെ, മദീന മുനവ്വറയുടെ ഒരു ഭാഗത്ത്, മദീനയുടെ ഒരു പ്രദേശമാണ് ഹർറ എന്ന് പറയുന്നത്, ചരൽക്കല്ല് നിറഞ്ഞൊരു പ്രദേശം. ഇങ്ങനെ ഒരാൾ രംഗപ്രവേശനം ചെയ്തു എന്നുള്ള വിവരം ഈ സുഫിയാനിക്ക് എത്തുമ്പോ സുഫിയാനി ഒന്ന് വറക്കും, അങ്ങനെ ഒരാളുണ്ടോ, അയാളെ വകവരുത്തണം. അതിന് വീണ്ടും സംഘശക്തി സംഭരിച്ചുകൊണ്ട് വകവരുത്തണം എന്ന ലക്ഷ്യത്തോടുകൂടെ തന്നെ മദീനയിലേക്ക് ഒരു സൈന്യവുമായിട്ട് സുഫിയാനി വരും. ചില റിപ്പോർട്ടുകൾ മദീനയിലേക്ക് ഒരു സൈന്യത്തെ അയക്കുന്നതാണ്. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് അയാളെ കൽപ്പന, ബനു ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആരെ കണ്ടാലും കൊല്ലണം. കാരണം ആരാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു എന്ന് ജനങ്ങൾക്കൊന്നും വ്യക്തമായി തിരിച്ചറിയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. ആ രൂപത്തിലേക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ബനു ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആരെ കണ്ടാലും കൊല്ലണം. കൊല്ലണമെന്ന് പറഞ്ഞിടത്ത് ഹത്തൽ ഹുബാല, ഗർഭിണികളെ വരെ കൊല്ലണം എന്ന് പറഞ്ഞാൽ ഇനി രംഗപ്രവേ ഇനി വരാനിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി പോലും ബാക്കി വേണ്ട എന്ന നിലക്ക് നടത്താൻ പറഞ്ഞ ക്രൂരനെ ക്രൂരത. കാരണം ഇങ്ങനെ ഒരാൾ വരും എന്ന അർത്ഥത്തിൽ അവർ മനസ്സിലാക്കി മദീനയിൽ അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് വിവരം കിട്ടിയപ്പോഴേ ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പലരും വന്ന് അന്വേഷിക്കുമ്പോ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അവരിലേക്കൊന്നും വെളിവാകാതെ ഓരോ ഭാഗത്തേക്ക് അങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് ഒഴിവായി മറ്റൊരു ഭാഗത്തേക്ക് മാറി താമസിക്കുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പിന്നെ ജനങ്ങളെ വിളിച്ചു കൂട്ടുന്ന ദിവസം ആശൂറ അന്നാണ്. ചില റിപ്പോർട്ടുകൾ കാണാം, അതിന്റെ തൊട്ടു മുമ്പുള്ള റമദാനിൽ ലോകത്തിതുവരെ നടന്നിട്ടില്ലാത്ത വിധം രണ്ട് ഗ്രഹണങ്ങൾ നടക്കാനുണ്ട്. പകല് സമയത്ത് സൂര്യഗ്രഹണവും രാത്രി സമയത്ത് ചന്ദ്രഗ്രഹണവും മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം ഒരേ മാസത്തിൽ നടക്കാനുണ്ട്. അങ്ങനെയും അടയാളങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്ക് ആളുകൾ ഏകദേശം ഉറപ്പിക്കും ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു രംഗപ്രവേശനം ചെയ്യേണ്ട സന്ദർഭമായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. ഒരു മുഹറം പത്തിന്റെ അന്ന് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ജനങ്ങളിലേക്ക് വെളിവാകും. മദീനയിലേക്ക് ആളെ വിട്ട് സുഫിയാനിയെ പറ്റി അന്വേഷിക്കുമ്പോ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അവിടുന്ന് പതുക്കെ മക്കയിലേക്ക് പുറപ്പെടും. അപ്പൊ മക്കയിൽ അദ്ദേഹം നിർത്തിവെച്ച സുഫിയാനി ഒരുക്കി വെച്ചൊരു സൈന്യമുണ്ട്. ആ സൈന്യത്തിന് വിവരം കിട്ടും മക്കയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. മക്കയിൽ ഇങ്ങനെ തിരയുകയാണ്, എവിടെയാണ് ആള്, എവിടെയാണ് ആള് എന്ന്. എല്ലാ ഭാഗത്തും തിരയും, എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് എല്ലാ ഭാഗത്തും തിരയും. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ഈ മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള ആഗമനത്തെ സംബന്ധിച്ച് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിശദമായ റിപ്പോർട്ടിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പോരാട്ടങ്ങളും സംഘട്ടനങ്ങളും നടക്കുന്നു. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരാള് രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഒരു രണ്ട് രാത്രി ദൂരം ജനങ്ങൾക്കിടയിലൂടെ കുറെ ആളുകളുമായിട്ട് അദ്ദേഹം നടന്നു പോകും. അപ്പൊ പാശ്ചാത്യൻ ഭാഗത്തുള്ളവരൊക്കെ പറയും, ചെരുപ്പ് ധരിക്കാത്ത ഒരു വിഭാഗം വന്നിട്ടുണ്ട്, അവർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളും സ്വഭാവങ്ങളുണ്ട്. ഇത് കേൾക്കുമ്പോ ഷാമും ഫലസ്തീനും ഒക്കെ പേടിച്ചു വിറക്കും.
ഷാമിലെയും ഫലസ്തീനിലെയും നേതാക്കൾ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യും, ആരാണ് ഈ വന്നിരിക്കുന്നത്, എന്താണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ ആ വന്ന ആളുകളുടെ അവസ്ഥയും മറ്റും നോക്കുന്ന നേരത്ത് അവരൊരിക്കലും സമാധാന സന്ദേശവുമായി വന്നതല്ല. അവര് ഭരണം പിടിച്ചടക്കാൻ, അവിടെയുള്ള ആളുകളെ മുഴുവനും ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി ആ ഭരണം പിടിച്ചടക്കാൻ വേണ്ടി കൽബ് ഗോത്രക്കാരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു രംഗ രംഗപ്രവേശനം നടന്നിരിക്കുന്നത്. എന്നിട്ട് അവിടെ വലിയ സംഘട്ടനം ഫലസ്തീനിലും ഷാമിന്റെ വിവിധ ഭാഗങ്ങളിലും നടക്കും. അതിനെ തുടർന്ന് അവരോട് സഖ്യം ചേർന്ന് സുഫിയാനിയും വരും കുറെ സംഘങ്ങളുമായിട്ട്. എന്നിട്ട് ആ സുഫിയാനി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ധാരാളം ആളുകളെ കൊല്ലാകൊല നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളെ പ്രത്യേകം ക്രൂശിക്കാനും ആക്രമിക്കാനും ധൈര്യം കാണിക്കുന്നു. ഇറാഖിന്റെ ഭാഗത്തേക്ക്, കൂഫയുടെ ഭാഗത്തേക്ക്, ബസ്രയുടെ ഭാഗത്തേക്ക് ഒക്കെ സൈന്യത്തെ അയച്ചിട്ട് പറയുന്നത്, അവിടൊക്കെ നബി കുടുംബത്തിൽപ്പെട്ട ആളുകളുണ്ടാകും, അവരൊക്കെ എന്റെ അടിമകളാണ്, എന്റെ അടുത്തേക്ക് അവരെ എത്തിക്കണം. കാരണം അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ അവര് വന്നിട്ട് ഇവിടെ സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ച് ലോകം മുഴുവനും അവർക്ക് കീഴിലായി പോകുമോ എന്നൊരു പേടി കൊണ്ട് പല ഭാഗത്തുനിന്നും ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, എല്ലാ ഭാഗത്തേക്കും പോകണം, എന്നിട്ട് ഇസ്ലാമിലായി നല്ലോണം ഉറച്ചു നിൽക്കുന്ന ആളുകൾ അതിൽ നിന്ന് കെട്ടയിച്ച് അവരെ മുഴുവനും പിഴുതെറിയണം. വയഖ്തുലു അഹ്ലൽ ഇൽം, പണ്ഡിതന്മാരെ കൊന്നുകളയുന്നു. വയുഹർരിഖുൽ മസാഹിഫ്, മുസ്ഹഫുകളെ കീറിപ്പറിക്കുന്നു. യുഹർരിബുൽ മസാജിദ്, പള്ളി മുഴുവനും തകർക്കപ്പെടുന്നു. ഹലാല് ഹറാമ് ഹലാലാക്കി കൊടുക്കുന്നു. ധാരാളം സൂക്കുകളിൽ കളിക്കാനും ഉല്ലസിക്കാനുമുള്ള കേന്ദ്രങ്ങൾ, വഴിയോരങ്ങളിൽ മദ്യപിച്ച് കൂത്താടാനുള്ള അവസ്ഥകൾ, അല്ലാഹു തആല ഹറാമാക്കിയ നീചവും നികൃഷ്ടവുമായ കാര്യങ്ങൾ മുഴുവനും ഹലാലാക്കി ജനങ്ങൾക്ക് തന്റെ കയ്യിലുള്ള സ്വത്തെടുത്ത് കാണുവോളം കൂത്താടാനും, പക്ഷെ ആളുകൾ എതിർക്കരുത്, എതിർക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള നീച സ്വഭാവങ്ങളൊക്കെ നടപ്പിലാക്കി മുന്നോട്ട് നീങ്ങും. അവിടെ കാണാം അക്രമവും അനാവശ്യവും അവസാനിപ്പിക്കാത്ത ഈ മനുഷ്യൻ വയഖ്തുലു മൻ കാന ഇസ്മുഹു മുഹമ്മദൻ വഅഹ്മദ വഅലിയൻ വജഅഫറ വഹംസത വഹസനൻ വഹുസൈനൻ.
വഫാത്തിമ വസൈനബ വറുഖിയ വൽ ഇമാം കുൽസൂം ഉമ്മു കുൽസൂം വഖദീജ വആതിക. ഇങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടുംബത്തിന്റെ നാമങ്ങൾ കിട്ടുന്ന കേൾക്കുന്ന ആളുകളെ പെട്ടെന്ന് പെട്ടെന്ന് കൊന്നുകളയും. അയാളെ പേടിന്റെ ഊക്കാണ്. അങ്ങനെ കൊന്നുകളയാൻ തീരുമാനിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം രക്ഷപ്പെടൂല. കുട്ടികളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി എരിയുന്ന തീയിലേക്ക്, എണ്ണയിലേക്ക് അയാൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. രണ്ട് ചെറിയ മക്കളെ പിടിച്ച് കൊല്ലുന്ന നേരത്ത് ആ കുട്ടികൾ ചോദിച്ചു. ആ രണ്ട് കുട്ടികളുടെയും ഒരാളെ പേര് ഹസൻ എന്ന് മറ്റാളെ പേര് ഹുസൈൻ എന്ന്. ആ കുട്ടികൾ ചോദിച്ചു, ഞങ്ങളെ പിതാക്കൾ വല്ല തെറ്റും നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, ഞങ്ങൾ എന്തിനാ കൊല്ലുന്നത്? പക്ഷേ ആ ചോദ്യം തീരുമ്പോഴേക്ക് വീണ്ടും നിഷ്കരുണം വധിക്കപ്പെടുകയാണ്, കുട്ടികളെ കൊല്ലപ്പെടുന്നു. കൂഫയുടെ ഭാഗത്തേക്ക് പോകുന്നു, സംഘട്ടനങ്ങൾ ഉണ്ടാകുന്നു. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രൂപത്തിൽ കുട്ടികളെ പലപ്പോഴും ക്രൂശിക്കുകയാണ്. കുരിശിൽ തറക്കുന്ന രൂപത്തിൽ, ഏത് മനുഷ്യനും കണ്ടാൽ സങ്കടം തോന്നുന്ന രൂപത്തിൽ, ആർക്കും ഈ പ്രവർത്തനം കണ്ടാൽ എതിർക്കാൻ തോന്നുന്ന രൂപത്തിൽ ആളുകളൊക്കെ നാശത്തിന്റെ വക്കിലെത്തുമ്പോ ഷാമിലേക്ക് പലരും പോകും, പല ഭാഗങ്ങളിലേക്ക് പോകും. ഇയാളെ എതിർക്കാനുള്ള ധൈര്യം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോ ഈ സുഫിയാനി ഒരു ദിവസം പുറത്തിറങ്ങുമ്പോ ഗർഭിണിയായ ഒരു സ്ത്രീയെ കാണുന്നു. ആ സ്ത്രീയുടെ വയറ്റിലേക്ക് തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് കുത്തുന്നു. എന്നിട്ട് ബാക്കിയുള്ള ആളുകളിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ആ പെണ്ണിനെ നടുറോട്ടിലിട്ട് വേശ്യാവൃത്തി ചെയ്യണം, അനാവശ്യം ചെയ്യണം. അങ്ങനെ പറഞ്ഞ് അവസാനം ആ പെണ്ണിന്റെയും വയററുക്കുന്നു. ആ വയറ്റിന്റെ ഉള്ളിൽ നിന്ന് ഒരു ആറുമാസം കഴിഞ്ഞ ഒരു കുട്ടി പുറത്തേക്ക് വരുന്നു. ആ കുട്ടിയെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ കുട്ടിയെയും അവർ ക്രൂശിക്കുകയാണ്, ചെറിയ ചോര പൈതലിനെ. ഈ രംഗം കാണുന്ന സമയത്ത് മലക്കുകൾ മുഴുവനും വാനലോകത്ത് അള്ളാഹുവിലേക്ക് അപേക്ഷ അർപ്പിക്കും. അള്ളാഹുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അക്രമങ്ങൾ, ചെറിയ ഒരു കുട്ടിയെപ്പോലും ചെറിയൊരു സ്നേഹം കാണിക്കാത്ത വിധം ഗർഭസ്ഥ ശിശുവിനെ പോലും ആക്രമിക്കുന്ന ഈ രൂപം, ഇതിന് വല്ല പരിഹാരവും വേണം എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൽപ്പിക്കും, നിങ്ങൾ പോയി ദിമഷ്കിലെ പള്ളികളുടെ പരിസരങ്ങളിൽ പോയി ഉറക്കെ വിളിച്ചു പറയണം, അലാ ഖദ് ജാഅകുമുൽ ഗൗസ് യാ ഉമ്മത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ ഖദ് ജാഅകുമുൽ യാ ഉമ്മത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിളിയാളം, ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹമേ, നിങ്ങൾക്ക് സഹായം വന്നെത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് പരിഹാരം വന്നെത്തിയിട്ടുണ്ട്. മഹ്ദി ഇമാമുണ്ട് മക്കയുടെ ഒരു ഭാഗത്ത്, നിങ്ങൾ ആ മഹ്ദി ഇമാമിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. മഹ്ദി ഇമാമിനെ തെരഞ്ഞ് നേരത്തെ മദീനയിലെത്തിയപ്പോ മഹ്ദി ഇമാം നേരെ മക്കയിലേക്ക് വിട്ടു. അപ്പോ ആ മഹ്ദി ഇമാമിനെ പറ്റി വിശദീകരിച്ച് വർണ്ണിച്ചു കൊടുക്കുന്നു. മഹ്ദി ഇമാമിനെ അന്വേഷിക്കാൻ വേണ്ടി ജനങ്ങളൊക്കെ പോവുകയാണ്. പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ഹദീസ് അലി റളിയല്ലാഹു അൻഹു പറയുമ്പോ കൂട്ടത്തിൽ പറയുന്നു, മഹ്ദി ഇമാം നിൽക്കുന്ന വിശുദ്ധമായ ഹറമിൽ മഹ്ദി ഇമാമിന്റെ ചുറ്റുഭാഗവും ബദരീങ്ങളുടെ എണ്ണം കണക്കാക്കി ഒരു മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ പല ഭാഗത്തു നിന്നായി ഇങ്ങനെ ഒരുമിച്ച് കൂടി. കന്നഹും ലുയൂസുൻ ഖറജൂ മിൻ ഗാബ എന്ന് കാണാം. നല്ല അശ്വഭടന്മാർ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ സിംഹത്തെ പോലെ ഒരു മുന്നൂറ്റി പതിമൂന്ന് മഹ്ദി ഇമാമിന്റെ ചുറ്റും ഒരുമിച്ച് കൂടി. അവരെ മനസ്സോ നല്ല ഉറച്ച മനസ്സാണ്. അവരെങ്ങാനും ഒരു പർവ്വതം പിടിച്ച് നീക്കാൻ തീരുമാനിച്ചാൽ അതവർ നീക്കിയിട്ടേ നിൽക്കും. എല്ലാവരും ഒരേ വേഷം, ഒരേ വസ്ത്രം, കണ്ടാ തോന്നും ഒക്കെ ഒരു വാപ്പാന്റെ മക്കളാണ്. അതേ രൂപത്തിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയാണ്, അവരെ ശരിക്ക് ആ വന്ന് നിൽക്കുന്ന ആളുകളെ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആളുകളെ മുഴുവനും പല ഭാഗത്തു നിന്നും മക്കയിലേക്ക് ഒരുമിച്ച് കൂട്ടിയ ആളുകളാണ്. അവരെല്ലാവരും മക്കയിലെത്തി ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചറിഞ്ഞ് മഹ്ദി ഇമാമിനങ്ങ് പൊതിയും. പൊതിഞ്ഞിട്ട് ചോദിക്കും, അന്തൽ മഹ്ദി, നിങ്ങളല്ലേ മഹ്ദി? ഞങ്ങൾക്ക് നേരത്തെ വാനലോകത്ത് നിന്ന് ചില അടയാളങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേ മൂക്കാണ് നിങ്ങൾക്ക്, അതേ കവിൾത്തടമാണ്, വലത്തെ കവളിൽ കാണുന്ന ആ നല്ല കറുത്ത പുള്ളിയുണ്ട്. ചിലര് വന്ന് ചുമല് ഭാഗം പരിശോധിക്കുന്ന അവിടെയുണ്ട് അടയാളം. ഈ അടയാളങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അവർ പറയും, നിങ്ങളല്ലേ മഹ്ദി? മഹാനവർകൾ പറയുന്നു, അന അൻസാരിയുൻ, ഞാനൊരു സഹായിയാണ്. സഹായിയാണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കളവൊന്നുമല്ല, അഥവാ ദീനിനെ സഹായിക്കുന്ന ആളാണെന്ന് അർത്ഥം. അതാണല്ലോ അവിടെ വേണ്ടത്. അത് വിശദീകരിച്ച മഹാന്മാരൊക്കെ പറഞ്ഞു, അൻസാരിയുൻ എന്ന വാക്ക് ജനങ്ങൾക്ക് ഏറ്റവും വലിയ സഹായത്തിനുള്ള വാക്കാണ് അവിടെ പറഞ്ഞത്. ഞാൻ സഹായിയാണ്. എന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോ ആളെ കാണുന്നില്ല. മക്കയിൽ നിന്ന് ആള് കുറച്ചു കഴിഞ്ഞപ്പോ കാണുന്നില്ല. അപ്പൊ പിന്നെയും ആളുകൾ അന്വേഷിച്ചപ്പോ മനസ്സിലായി ആള് വീണ്ടും മദീനയിലെത്തിയിട്ടുണ്ട്. എവിടെ? അന്നഹു ഖദ് ലഹിഖ ജദ്ദിഹി അലൈഹിമസ്സലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജറത്തു ഷരീഫയുടെ ചാരത്തെത്തിയിട്ടുണ്ട്. അപ്പൊ അവരും മദീനയിലേക്ക്, ആ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ മദീനയിലേക്ക് വന്നു. വിവരം കിട്ടിയപ്പോ ഇവര് മദീനയിലേക്ക് തന്നെ വന്നു എന്ന് മനസ്സിലാക്കിയപ്പോ മഹദി ഇമാമ് വീണ്ടും മക്കയിലേക്ക് തന്നെ പോയി. അങ്ങനെ ചോദിച്ചുകൊണ്ട് തുടരെ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ മഹദി ഇമാം, നിങ്ങളല്ലേ മഹദി ഇമാം. ഈ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ വിടുന്നില്ല, എപ്പോഴും ഉറച്ചു തന്നെ ഉണ്ട്. പടച്ചനെ, ഈ മുന്നൂറ്റി പതിമൂന്ന് എന്താ ചുറ്റുവട്ടം കൂടി ചോദിക്കുന്നത്? ഉത്തരം കിട്ടുന്നവരെ ചോദിച്ചു.